നന്നുവേ എന്ത് ചെയ്യാണ്?
മീന് തീറ്റ.
മീനാ? ഞാനിത് വെക്കേഷനായിട്ട് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് അവൻ്റെ മീൻ കളക്ഷൻ. കുറേ ഉണ്ടോടാ? ആഹാ ആഹാ,
ആൾക്കാരാണ്ട് അവിടെയാണ് എല്ലാവരും.
ഏ
ആൾക്കാരാണ്ട് ഇതേ വന്ന്
എവിടെ?
ആൾക്കാരെ തുടങ്ങി.
ദേ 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 പച്ച മീനൊക്കെ ഉണ്ടോടാ? മഞ്ഞ പച്ച
ഗൗരമി രണ്ടെണ്ണം
ഗൗര ഏതാടാ?
ചേച്ചിങ്ങളൊക്കെ എവിടെ? ഇത് തന്നെ രണ്ടെണ്ണം.
ഗൗര എന്തൊക്കെ മീനാ നോക്കി.
അതിൻ്റെ അടിയിൽ വാല് പോലെ ഉണ്ട്.
ആണോ
ഇങ്ങനെ നെഞ്ചത്ത് നിന്ന് രണ്ട് വാല്.
ആണോ? ഇതെങ്ങനെ നീ ഇതിനൊക്കെ തിരിച്ചറിയണം? എനിക്കെല്ലാം ഒരുപോലെ തന്നെ തോന്നണത്. നിങ്ങൾക്കോ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാം ഒരേപോലെ തന്നെ. കളറ് വ്യത്യാസം ഉണ്ടെന്നല്ലാതെ മീനൊക്കെ എനിക്ക് ഒരുപോലെ തന്നെ.
ദേ ദേ
ആ ബ്ലാക്ക് മോളി എന്നടാ.
ഏത് ബ്ലാക്കാ?
ആ ഗപ്പി തന്നെയാണോ?
ആ മുകളിൽ നല്ല ഗപ്പി തന്നെ. ദേ പടക്കം പൊട്ടിക്കുന്നുണ്ടായി കഴിക്കണം അങ്ങനെ എട്ടേ എട്ടേ എന്നും പറഞ്ഞ്.
ആ പടക്കം പൊട്ടിച്ചാണ് ഇവർ ഭക്ഷണം കഴിക്കണേ. എന്തായാലും നന്നുവിന് ഇതേ വെക്കേഷൻ ആയപ്പോൾ നന്നുവിൻ്റെ എൻ്റർടൈൻമെൻ്റ് ആട്ടോ ഇത്. എൻ്റർടൈൻമെൻറ്റ് നല്ലൊരു ഹോബിയാണ് നന്നു മീൻ വളർത്താന്നുള്ളത്. അപ്പോൾ ദേ അച്ഛതേ കുറേ മീനൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അവൻ അവൻ തന്നെ ഇതെല്ലാം വൃത്തിയാക്കി നല്ല കണ്ടീഷനാക്കി എടുത്തതും എല്ലാം നന്നുവിൻ്റെ ഹാർഡ് വർക്കാണ്. അപ്പം നന്നു കീപ് it up.
ആ ഇതിനകത്ത് ഒരെണ്ണം കൂടി ഉണ്ട്.
ഇനിയുണ്ടോ? കാണിച്ചേ. അമ്പോ, ഇവിടെ എന്താടാ ഉള്ളേ? എവിടെടാ മീൻ?
ദേ കിടക്കണത്
അമ്പോ, ഇതെന്ത് മീനാടാ അത്?
പിലോപ്പി
പിലോപ്പിയ. ഇതെവിടുന്നാ?
കിച്ചുവിൻ്റെ
നന്നുവിൻ്റെ ഫ്രണ്ട് കൊടുത്തതാ കേട്ടോ പിലോപ്പി. ഇത് തോട്ടിന്ന് പിടിച്ചതല്ലേ?
പുഴേന്ന് കിട്ടിയതാണ്.
പുഴയെന്ന് കിട്ടിയതാ. അതിൻ്റെ ഫുഡ് എവിടെ? ഏത് ഇതാ? ഇതെന്തേനു പറയണേ? പെൽ പെല്ലറ്റാ.
പെല്ലറ്റ്
എന്താ കഴിക്കാത്ത എന്നിട്ട്?
കഴിക്കണം
എങ്ങോട്ട് പോയേ? ആ, എനിക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ട് അതിന് വേണ്ടേ?
കഴിക്കത്.
അപ്പം നമ്മൾ വീഡിയോ എടുക്കണേൻ്റെ ജാടയാന്ന് തോന്നുന്നുണ്ടല്ലേ?
അല്ല, ഇന്നലെ അവൻ കൊളത്തില്ലേ അതിനാ പേടിച്ചിരിക്കാണ്. ഇന്നലെ ഹുക്കപ്പാക്കിയിട്ടില്ലേ ചൂ ഞാൻ നോക്കിയപ്പോഴേ ഇവിടെ കിടക്കണ എന്താട്ട് ചൂണ്ട. ഞാൻ എടുത്ത് നോക്കിയപ്പോ മീൻ കുടുങ്ങി. ഞാൻ അയച്ചെടുത്ത് അവനഴിക്കാനാ.
ചേട്ടൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ മീനൊക്കെ കൊണ്ടുവന്നിടും. മുന്നേ കണാരൻ അത് വന്നിട്ട് ഹുക്ക് വെച്ചിട്ടും ഒക്കെ ആയിട്ട് പിടിക്കുന്നതാണ് മുന്നേടെ പരിപാടി. എന്തായാലും
മഴക്കാലാകുമ്പോ ഇനി മീനുകൾ വരും.
അപ്പം ഇതാ.
ഇതിനകത്തുണ്ടായ മീനൊക്കെ കണ്ണ കണ്ണനോടുത്തേക്കണ നോക്കാൻ.
ആഹാ,
എന്നിട്ട് വെക്ക ഇതിനാ കിച്ചുവിന് കൊടുക്കുമ്പോ കണ്ണൻ എനിക്കത് തരും.
ഇവരുണ്ടല്ലോ മീന് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യലാട്ട പരിപാടി. ഇവൻ പിടിക്കണ മീൻ ഇവൻ്റെ കയ്യിൽ മീൻ അവർക്ക് കൊടുക്കും, അവർക്ക് മീൻ അവരുടെ മീൻ ഇവന് കൊടുക്കും. അങ്ങനെ കിട്ടിയതാണ് ഇവനെ. കണ്ടോ, ഇവനെ തിരിച്ചു കൊടുക്കണം.
ഇവന് തിരിച്ചു കൊടുക്കണം.
ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നോക്കാൻ കൊടുത്തിരിക്കുകയാണ്. അവൻ അവൻ്റെ അമ്മ വീട്ടിൽ പോയേക്കാണ്. അപ്പോൾ അതെ കെയർ ചെയ്യാനായിട്ട് ഏൽപ്പിച്ചേക്കണം കേട്ടോ ഈ കാണുന്നത്.
കിച്ചു എന്നാണ് പേര്.
അപ്പോൾ കിച്ചു കിച്ചു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നോക്കിക്കോ, അതേ നിൻ്റെ മീൻ ഇവിടെ തന്നെ ഉണ്ട്. ദേ സേഫായിട്ട് തന്നെ നോക്കുന്നുണ്ട്.
നനുവിൻ്റെ മീൻ ദേ അവിടെ, ഇത് കണ്ടോ, അതാണ് നനുവിൻ്റെ മീൻ. അയ്യടാ, നല്ല ഭംഗിയുണ്ടല്ലേ നിങ്ങളെയൊക്കെ കാണാനായിട്ട്, നല്ല കളർഫുള്ളായിട്ട്. കുഞ്ഞുങ്ങൾ ഈ ഫുൾ ടൈം ഈ ഫോണൊക്കെ നോക്കിയിരിക്കണേക്കാളും എത്രയോ നല്ല കാര്യമല്ലേ ഇങ്ങനെ അവർക്ക് നമ്മളുടെ സഹജീവികളോടൊരു സ്നേഹവും മമതയും ഒക്കെ ഉണ്ടാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അല്ലേ? അങ്ങനെ തോന്നുന്നുണ്ട് തോന്നുന്നുള്ളവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും വരാം, അതുവരേക്കും ബൈ ബൈ.